മക്കളെ, നമ്മളെ മഞ്ചേരി ടൗണിന്ന് വളരെ അടുത്തായിട്ട്, എന്ന് വെച്ചാൽ നമ്മളെ തുറക്കൽ അപ്പോളോ ബിൽഡിങ്ങിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് ഒരു അടിപൊളി 18 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിക്കണ്. നല്ലൊരു അപ്പാർട്ട്മെന്റ്, കോട്ടേജുകൾ, വീടുകൾ, വില്ലകൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാട്ടാ. ഒരുപാട് വീടുകൾ, അതുപോലെ തന്നെ വില്ലകൾ, അപ്പാർട്ട്മെന്റുകൾ ഒക്കെ ഉള്ള ഒരു കിടില ഏരിയയിലാണ്. ടാർ ചെയ്ത റോഡാണ് മുന്നിൽ കൂടി പോണത്. മെയിൻ റോട്ടിൽ നിന്ന് തൊട്ടടുത്തായിട്ടാണ് സംഭവം കിടക്കുന്നത് കേട്ടാ. കിടില അടിപൊളി സ്പോട്ട് തന്നെയാണ്. നമ്മളെ മുതലാളി ഇതിന് ചോദിക്കണത് ഒരു സെന്റിന് 4,50,000 റുപ്യ വെച്ചിട്ടാണ്. അതും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. ആ ഒരു റേറ്റ് ഇവിടെ കൊടുത്ത് വിചാരിച്ച് നിങ്ങൾക്ക് നഷ്ടം വരാനൊന്നുമില്ല കേട്ടാ. എവിടാണ്? മലപ്പുറം ജില്ലയിലാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് വളരെ അടുത്തായിട്ട് എന്ന് പറയുമ്പോൾ 1.5 കിലോമീറ്റർ പരിധിയിലാണ്. നമ്മളെ തുറക്കൽ അപ്പോളോ ബിൽഡിങ്ങിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ് സംഭവം വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിക്കുക. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങളങ്ങട്ട് കച്ചവടമായിക്കളിട്ടാ. കച്ചവടമാക്കൂലേ? പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യണം. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലാലോ ഫോളോ ചെയ്തിട്ട് നിങ്ങളെ ഹൃദയത്തിനകത്ത് നമ്മളെ കൊണ്ടുപോയി വെക്കണട്ടാ. വെക്കൂലേ?